രാവിലെ തന്നെ മനോജേട്ടനും രാജേട്ടനും വമ്പൻ ഡിസ്കഷനിലാണ്. അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ഇന്നലെ രാത്രി എത്തി. ഇന്ന് രാവിലെ നമ്മൾ നേരെ രണ്ട് കല്യാണമുണ്ട്. നമ്മുടെ മറ്റേ വണ്ടിക്കായിരുന്നു കല്യാണ സംഗതി, ആ വണ്ടി ഓടിയെത്തിയില്ല. അപ്പോൾ ഈ വണ്ടി കൂടിയാണ് ഇന്ന് കല്യാണം എടുക്കാൻ പോണേ. അപ്പോൾ സംഗതി നമുക്ക് എന്തായാലും നമ്മുടെ വണ്ടികൾ ഓടിയല്ലേ പറ്റൂ. അപ്പോൾ എന്താ എണ്ണടിക്കാൻ കയറ്റിയാലേ നമ്മുടെ വണ്ടി എണ്ണടിച്ചിറക്കി ഫുൾ കഴുകി വൃത്തിയാക്കിട്ടോ. രാത്രിയോട് രാത്രി സംഗതി കഴുകി വൃത്തിയാക്കി അടിപൊളിയായി. ഇനി രാജേട്ടൻ നേരെ വീട്ടിൽ പോയിട്ട് കിടന്നിറങ്ങാം. മനോജേട്ടൻ അപ്പോഴേക്ക് വന്നിട്ടുണ്ട്. അതായത് പോര് പോവാ, കേറി പോ മനുഷ്യ, ഗുപ്ത് പേരാ വണ്ടി എടുത്തുള്ളു പോ മനുഷ്യ. ഓ ഗായ്സ്, അപ്പോ സംഗതി വീഡിയോ I ഇതാരപ്പത്? ഗിരി ഗിരി ഞാൻ മാസ്ക് കാത്തില്ല. ഞാനേ കല്യാണത്തിന് പോയിട്ട് വരാം. എന്നാ ശരി. നിങ്ങൾ വള്ളുവനാടോണ്ടാ? ആ, അപ്പോൾ സംഗതി ഗിരീഷേട്ടൻ വള്ളുവനാടോണ്ടാണ്. ഇതാ വള്ളുവനാട് വണ്ടികളൊക്കെ അവിടെ ഉണ്ട്. സംഗതി നമ്മളിന്ന് ഈ പേര് ചീന്തിരിക്കും, ഇന്ന് ഈ പേര് ചീന്തി മാറ്റിയിരിക്കും. ഓക്കെ, ഒരുപാട് പേര് കമന്റ് ചെയ്തു ആ പേര് വേണ്ട, പഴയ ഡിസൈൻ തന്നെ മതിയെന്ന്. അപ്പൊ സംഗതി ആ ഡിസൈനെ നമ്മൾ ചീന്തി കളയുന്നതായിരിക്കും വന്ന. അപ്പോൾ സംഗതി നല്ല മഴക്കോളൊക്കെ ഉണ്ട്, നല്ല കാറ് പിടിച്ച അന്തരീക്ഷമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യുക, എന്തായാലും മറക്കരുത്. പിന്നെ എന്തെങ്കിലും അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ട് താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. പിന്നീട് എന്തെങ്കിലും പറയാ, എന്റെ ഇൻസ്റ്റാ അവിടേക്ക് സൈഡായിക്കോ, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. എന്തെങ്കിലും പേഴ്സണലായിട്ട് പറയണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ എൻ്റെ ഫേസ്ബുക്ക് പേജിലോ മെസ്സേജ് ആയി തൊട്ട് താഴെ നമ്മൾ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ തന്നെ എനേബിൾ ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്കിന്ന് പരിപാടി തുടങ്ങാം. എന്താ വണ്ടി ഫുള്ള് ക്ലിയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറച്ചൊന്ന് കഷ്ടപ്പെട്ടു എന്ന് പറയാം, കുറച്ചധികം എന്താ വേസ്റ്റ് ഉണ്ടായിരുന്നു. ഹാൻഡ് ബ്രേക്ക് ഇട്ടതിൻ്റെ ശബ്ദമാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വണ്ടി നമ്മുടെ ഫിക്സർ ഗ്ലാസ് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നൈസായിട്ട് ബാക്കിൽ കൊണ്ടുപോയിട്ടിരിക്കുകയാണ്, വേറെ ഒന്നുമല്ല, നോൺ AC trip പറഞ്ഞു. അപ്പോൾ നമുക്ക് പ്രായമായവരെ മൊത്തം ആ വണ്ടിക്ക് കയറ്റാൻ വിചാരിച്ചിരിക്കുകയാണ്. കാരണം അടിച്ചുപൊളി പാട്ടൊക്കെ നമ്മുടെ ഈ വണ്ടിയല്ലേ കൂടുതലുള്ളത്, സബും കാര്യങ്ങളും. അപ്പോൾ സബില്ലാത്ത സംഗതി കാരണം നമ്മൾ ആ വണ്ടി നേരെ ബാക്ക് കൂടെ നിർത്തി. അപ്പോൾ എന്തായാലും ഇനി ആൾക്കാരെല്ലാവരും കയറിക്കൊണ്ടിരിക്കുകയെന്ന് പറയാം. പോണ വഴിക്ക് ആൾക്കാരെ കയറ്റാണ്ട് നമുക്ക് പട്ടാമ്പിയിലേക്കാണ് നമുക്കിന്ന് ട്രിപ്പ്. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള പരിപാടികളെല്ലാം നോക്കാം. നമ്മളങ്ങനെ ആൾക്കാരെല്ലാവരും എടുത്തിട്ട് നൈസായിട്ട് ഒറ്റപ്പാലത്തേക്ക് പോകുന്നു. ഒറ്റപ്പാലത്ത് നേരെ നമ്മൾ ഷൊർണൂർ എത്താറായി, കുളപ്പള്ളി എത്താറായി. എന്നിട്ട് അവിടെ നേരെ പട്ടാമ്പിയിലേക്കാണ് നമ്മുടെ റൂട്ട്. അപ്പോൾ മനോജേട്ടൻ ഇത് KSRTC ഓണാട്ടോ. അത് ഓൾറെഡി കമ്പനി ചേസ് വന്നപ്പോൾ ഓണാണ്, അത് മാറ്റാൻ നിന്നിട്ടില്ല. അപ്പോൾ സെറ്റാക്കിയിട്ടുണ്ട് എല്ലാം. ഓ അങ്ങനെ നമുക്ക് പട്ടാമ്പിയിലെത്തിയപ്പോഴേക്കും ബ്ലോക്കും കിട്ടിയിരിക്കുകയാണ്. ആ കാണാം കേട്ടോ, പട്ടാമ്പി റെയിൽവേ പാലം, മുകളിൽ കൂടെയാണ് റെയിൽവേ പാലം പോണേ. ആ സൈഡിലായിട്ട് നമുക്ക് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ നമുക്ക്. ഏതാണ്ട് ഒരു ഈ ബ്ലോക്ക് ഇല്ലെങ്കിൽ നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു 5 മിനിറ്റിൻ്റെ പരിപാടിയേ ഉള്ളൂ. പക്ഷേ ബ്ലോക്ക് ഉള്ള കാരണം എത്ര മിനിറ്റാണ് പിടിക്കാമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ കല്യാണ പരിപാടിയാണ്. നമ്മുടെ ബസ് മറ്റേ ബസ് തൊട്ട് പിന്നിലുണ്ട്. അപ്പോൾ കണ്ണാടി കൂടെ കാണില്ല, 2-3 ബസ് പിന്നിലാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി അവിടെ എത്തിയിട്ട് ബാക്കി നോക്കാം. മനോജേട്ടൻ ഓൺ സ്പോട്ട്. അങ്ങനെ നമ്മൾ നൈസായിട്ട് വണ്ടി അവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ടുണ്ട്. മറ്റേ വണ്ടി ചുങ്ങ് ഇത് കൂടെ പോണ കണ്ടു. അവർ ഈ പാർക്കിംഗ് ഏരിയ കണ്ടു പോകുന്നില്ല. ഇത്രയും തണലുള്ള സ്ഥലം വേറെ കിട്ടുമോ? ഇത്രയും സൗകര്യമുള്ള സ്ഥലം വേറെ അല്ല തന്നെ പറയാം. നമ്മുടെ പട്ടാമ്പിയിൽ അത്രയും സുഖമായിട്ട് വണ്ടി കൊടുന്ന് നിർത്താം സുഖമായിട്ട്. സമയം വെയിലില്ലല്ലോ, വെയിലില്ലെങ്കിൽ നമുക്കധികം ബുദ്ധിമുട്ടൊന്നുമില്ല, കാരണം ഉള്ളു ചൂടാവില്ല. വളരെ സുഖം എന്ന് പറയാം. ഇനി അവരെ വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കണമെന്നല്ല. അപ്പം ഇനി അവരെ വിളിച്ചുകൊണ്ടിരിക്കുക. ഒരു 5-6 തവണ നമ്മൾ വിളിച്ചു, ഒരു രക്ഷയില്ല. അപ്പം എന്തായാലും ഇനി അവരെ തപ്പാൻ പോകണം. അതിൻ്റെ ഇടയിൽ നമ്മൾ കർട്ടൻ്റെ ഹുക്കുകൾ കുറച്ച് വാങ്ങണം. കർട്ടൻ ഹുക്കുകൾ കുറേ പൊട്ടിയുണ്ട്. കാരണം ആൾക്കാർ ഈ കർട്ടൻ പിടിച്ച് വലിക്കുമ്പോൾ ഹുക്കുകൾ കടക്കടയെന്ന് പറഞ്ഞ് പൊട്ടി വരുന്നുണ്ട്. അതായത് ഇതാണ് കേട്ടോ നമ്മുടെ കർട്ടൻ ഹുക്ക്. അത് ഇത് ഇവിടുന്ന് ബ്രേക്ക് ചെയ്തിട്ട് പോരും സംഗതി, പിന്നെ കർട്ടൻ തൂങ്ങി കിടക്കും. അപ്പോൾ കർട്ടൻ ഹുക്ക് നമ്മൾക്കിവിടെ കർട്ടൻ കട ഉണ്ട്, നമുക്ക് പോയി നോക്കി നോക്കാം. സാധനം ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ മേടിക്കും. ഓക്കെ, പോയി നോക്കിയിട്ട് സാധനം കിട്ടിച്ചാൽ പറയാം. ഓ ഗൈസ്, അങ്ങനെ കർട്ടൻ ഹുക്കുകൾ കിട്ടിയിട്ടുണ്ട്. സംഗതി ഭക്ഷണം കഴിക്കലെല്ലാം കഴിഞ്ഞു. അപ്പോൾ കർട്ടൻ ഹുക്ക് ഇതാണ് സംഗതി. ഇതിൽ നമുക്ക് സാധാരണ ഇതിൽ കണ്ടത് തൽക്കാലം സേഫ്റ്റി പിന്നെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ്. ശരിക്കുള്ള സംഗതി എന്ന് വെച്ചാൽ ഇതാ ഈ ഒരു സാധനത്തിൽ നമ്മുടെ ഈ ഒരു ഇരുമ്പിൻ്റെ സാധനമാണ്. ആ സാധനം ഇരുമ്പിൻ്റെ ഇതിപ്പോൾ വരുന്നില്ല പറഞ്ഞു. അപ്പോൾ അത് കാരണം നമുക്ക് ഇതും വിത്ത് ഇതും കൂടി മിക്സ് ചെയ്താൽ ഇത് ഹുക്ക് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ രണ്ട് സെറ്റായ സൗകര്യമാണ്. ഓക്കെ, അപ്പോൾ ഇനി ഇതെല്ലാം ഈ കർട്ടൻ്റെ വള്ളികളൊക്കെ 2 3 ഒരു സെറ്റ് ഈ ഒരു സൈഡ് മുക്കാലും പൊട്ടിയിരുന്നു. എന്താ കാരണം എന്നറിയില്ല. എന്തായാലും സംഗതി അതൊക്കെ അഴിച്ചു മാറ്റാൻ പോവാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇനി അതിൻ്റെ പരിപാടിയിലാണ്. അപ്പോൾ കർട്ടൻ ഹുക്ക് ഇടാൻ നമുക്ക് പരിപാടി. ഇവിടെ 2-3 സ്ക്രൂ ഉണ്ട്. ഈ 2 സ്ക്രൂ അഴിച്ചാൽ ഈ റീല് വരും. എന്നിട്ട് ഇതിലേക്ക് ഇതവിടെ ചെയ്യാം. ഇതോ മനോജേട്ടൻ തകൃതിയായിട്ട് ഇരുന്ന് കോർത്തോണ്ടിരിക്കണു. സംഗതി ഇതങ്ങനെ ആദ്യം കോർത്ത് കഴിഞ്ഞിട്ട് ഈ ചാലിന്ന് എന്നിട്ട് പുറത്തേക്ക് എടുക്കും. എന്നിട്ട് ഈ പഴയ സാധനങ്ങളൊക്കെ എടുത്ത് നൈസായിട്ട് പുറത്തേക്ക് കളഞ്ഞിട്ട് നേരെ ഇതായിട്ട് ലോക്ക് ചെയ്യുക. എക്സ്ട്രാ 3 എണ്ണം കൂടി ഇടും. ആകുമ്പോൾ പിന്നെ ഇനി പൊട്ടുകയാണെങ്കിൽ നമുക്ക് അത് ചെയ്യാമല്ലോ. ഇപ്പോഴും 2-3 എണ്ണമൊക്കെ തന്നെ ഇതിൽ ബാക്കിയുള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ 2 കർട്ടൻ, രണ്ട് ഒരു ഗ്ലാസിൻ്റെ കർട്ടനെ ഇടാൻ പറ്റുള്ളൂ. അതായത് 4 കർട്ടൻ നമുക്ക് ഇടാൻ പറ്റി. അതായത് അപ്പോഴേക്കും ആൾക്കാർ വിളിച്ചു. അപ്പോഴേക്കും കർട്ടനൊക്കെ നൈസായിട്ട് മുകളിലേക്ക് കയറ്റി വെച്ചു. എന്നുവെച്ചാൽ ഈ സൈഡ് ഇവിടെ അഴിക്കാൻ പറ്റില്ല. ഇവിടെ കാരണം AC-യുടെ സംഗതി ഈ ഒരു പോസ്റ്റ് കൂടെയാണ് മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ അത് കാരണം അവിടെ അഴിക്കണം. ഫസ്റ്റ് ഈ സൈഡായിട്ട് ഇവിടെ 2 സ്ക്രൂ അഴിച്ചാൽ അത് അഴിക്കാൻ കിട്ടും. അങ്ങനെ അഴിക്കാനിട്ട് അതുപോലെ തന്നെ നമുക്ക് പൊട്ടിയ ഇത് കണ്ടോ, ഈ ഒരു സംഗതികളാണ് പൊട്ടണത്. കാലപ്പഴക്കം കൊണ്ട് ദ്രവിച്ച് പൊട്ടണതാണ്, വേറൊന്നല്ല. ഈ ചൂടും തട്ടണതല്ലേ. ഇനി ഇതൊന്നും ഒന്നിനും പറ്റില്ല. എടുത്തൊരൊറ്റ ഏറ് അപ്പുറത്ത് തൊടിയിക്കുക, അതാണ് നല്ലത്. അപ്പോൾ ഈ സാധനം ഒന്നിനും പറ്റില്ല. അപ്പോൾ ഇതാണ്ടോ ഈ ഒരു കർട്ടനൊക്കെ സെറ്റായി സുഖമായിട്ട് നല്ല അടിപൊളിയായി. മറ്റേ നമ്മൾ സേഫ്റ്റി പിന്നൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണ്ടായിരുന്നു. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ഈ പുറത്ത് പിന്നെ വലിയ കേടൊന്നുമില്ല കേട്ടോ. ഈ പുറത്ത് ഹുക്കൊന്നും പൊട്ടിയിട്ടില്ല. പക്ഷേ ഈ പുറത്ത് ഇനി ഈ രണ്ട് ഗ്ലാസ് കൂടി സെറ്റാക്കാണ്ട് ബാക്കിയൊക്കെ സെറ്റായിരുന്നു. അപ്പോൾ നമ്മുടെ ആൾക്കാർ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ പോകണം. ഈ പുറത്ത് പൊട്ടിയിട്ടില്ലേ, ഈ പുറത്ത് പ്രശ്നമില്ല. അപ്പോൾ ആൾക്കാർ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആൾക്കാർ എടുക്കാൻ പോകണം. അപ്പോൾ എന്തായാലും നമുക്ക് ഇതെടുത്ത് വലിച്ചെറിയല്ലേ ആ, അപ്പോൾ ആറ്റിക്കറിയാം.
പൊട്ടിയതല്ലേ?
അപ്പോൾ സംഗതി ഇനി ആൾക്കാരെ എടുത്തിട്ട് അവിടെ പോയിട്ടുള്ള വിശേഷം നോക്കാം. ഓക്കെ. ഓ ഗായ്സ്, അതോ നമ്മുടെ വണ്ടി ആൾക്കാരെ ഇറക്കിയിട്ട് പോയി. അപ്പോൾ സംഗതി ആൾക്കാരെല്ലാം എടുത്ത് നമ്മൾ തിരിച്ചു വന്ന് നമ്മൾ തിരിക്കേണ്ടടുത്ത് തിരിച്ചു. നമ്മളിത് നൈസായിട്ട് ഇവിടെ വാടക വാങ്ങിക്കണ്ടേ, വാടക വാങ്ങിക്കാൻ പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ വാടക വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ നിൽക്കുകയാണ്. അപ്പോൾ ആ സംഗതി നമ്മൾ ആ നേരം കൊണ്ട് ഹുക്കൊക്കെ ഇട്ടല്ലോ, എല്ലാ ഹുക്കും ഇട്ടു. അപ്പോൾ ഫുള്ളായിട്ട് ക്ലിയർ ആയിട്ടുണ്ട്, ഫുൾ അടിപൊളിയായിട്ടുണ്ട്. ഈ സൈഡ് പിന്നെ ഓൾറെഡി കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഇത് ഫുള്ള് ക്ലിയർ ആണ്. അപ്പോൾ ഈ സൈഡും ഫുള്ള് ക്ലിയർ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ്. ഇനി അടുത്ത് നേരെ പമ്പിലേക്കാണ്. പമ്പ് പോയിട്ട് പറ്റിച്ച നമ്മുടെ മറ്റേ വണ്ടറ പേരൊന്നൊരു ചീന്തണം. നമ്മൾ ഓൾറെഡി അടിച്ചു വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റിക്കറേട്ടൻ സൂര്യചേട്ടൻ അടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സ്റ്റിക്കർ അടിക്കാം. നമ്മുടെ പഴയ ഡിസൈനിന് സ്റ്റിക്കർ അടിക്കണം. അപ്പോൾ അത് അടിച്ചിട്ട് നമുക്ക് നോക്കാം. അതിൻ്റെ വിശേഷം കൂടി ഞാൻ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കാം. അവിടെ എത്തി നോക്കട്ടെ, നോക്കിയിട്ട്. ഓ ഗായ്സ്, അങ്ങനെ നമ്മൾ പമ്പിലെത്തി. ഇവൻ്റെ സ്റ്റിക്കർ നമ്മൾ ചീന്തിയിരിക്കും ഉറപ്പാണ്. നമ്മുടെ വെള്ളനാട് ചെറുവണ്ടി ഉണ്ട്. അപ്പോൾ സംഗതി ഇനി അടുത്തടുത്ത പരിപാടികൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ സ്റ്റിക്കർ ചെയ്യുന്നത് നമ്മൾ സൂര്യചേട്ടനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ സൂര്യചേട്ടൻ വരും, സ്റ്റിക്കർ മാറ്റി അടിക്കും. അതാണ് എല്ലാ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു കേട്ടോ. ഒരുപാട് പേര് വേണമെങ്കിൽ കമ്മ്യൂണിറ്റി പേജ് എടുത്ത് ഇപ്പോൾ ചെക്ക് ചെയ്യാം. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു, ഈ ഡിസൈൻ ആണോന്നല്ല പഴയ ഡിസൈൻ ആണോന്നല്ല, പഴയ ഡിസൈൻ വേണമെന്ന് അല്ലെങ്കിൽ പിന്നെ കുറേ പേര് പുതിയ ഡിസൈനുകൾ എനിക്ക് അയച്ചു തന്നു കേട്ടോ. സംഗതി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒന്നും വെറൈറ്റി ആയിട്ട് വേറൊരു ഡിസൈനാണ് നമ്മൾ ഉദ്ദേശിച്ചത്. നമ്മുടെ ഒരു ചങ്ക് ബ്രോ ഒരു അടിപൊളി നമ്മുടെ മറ്റേ AC വണ്ടി നല്ലൊരു ഡിസൈൻ ആക്കിയിട്ട് ഒരു അയച്ചു തന്നിരുന്നു. പക്ഷെ അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ലെറ്റേഴ്സ് കൂടുതൽ കാരണം നമുക്ക് ആ ഒരു രീതിയിൽ അടിക്കാൻ പറ്റില്ല. അതായത് ഫോട്ടോയിൽ കാണുമ്പോൾ അടിപൊളിയാണെങ്കിലും സംഗതി ശരിക്കുമായിട്ട് അടിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. അത് കാരണമാണ്. ഇല്ലെങ്കിൽ ആ ഫോണ്ട് അത്രയും പക്ക ചെയ്തു നമ്മുടെ വണ്ടികൾക്ക്.
അപ്പോൾ അത് കാരണമാണ് എന്തായാലും നമ്മൾ ഇവനെ നമ്മൾ ആ മറ്റേ പഴയ ലെറ്ററേക്ക് മാറ്റുകയാണ്. പിന്നെ കൂടാതെ ഇൻറ്റീരിയർ വീഡിയോസ് കാണിക്കാത്തതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വണ്ടി ഫുൾ പണിയെടുപ്പിക്കാൻ കൊണ്ടുപോവാണ്. അപ്പോൾ കുറച്ചൊക്കെ പണിയെടുക്കാണ്ട് പണിയെടുത്തതിന് ശേഷം എല്ലാ വീഡിയോയും കൂടി ഒരുമിച്ചിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ഇൻറ്റീരിയർ ഒന്നും കാണിക്കാത്തത്. അപ്പോൾ എന്താ നമ്മുടെ ചെക്കമ്പളൊക്കെ ഉണ്ട്. ചെക്കനൊന്ന് കുളിപ്പിച്ച് നിർത്താണ്ട്. 1 2 3. യെസ്, രാജോട്ടൻ ഉറക്കം കഴിഞ്ഞു. ഞങ്ങളുടെ തിരുവനന്തപുരം വന്നതിൻ്റെ ക്ഷീണം തീർത്തു, ഉറക്കം കഴിഞ്ഞു. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. അപ്പോൾ ഇനി സൂര്യചേട്ടൻ വന്ന് സ്റ്റിക്കർ മാറ്റി ഒട്ടിക്കട്ടെ അല്ലേ? ഓ കമോൺ തുടങ്ങിക്കോളെ.
വെറുതെ കഥ കോണി കേട്ടില്ല.
ഫോണിൽ അധികം നിർത്തില്ല, എൻ്റെ ക്യാമറയ്ക്ക് ഒന്ന് തെറിപ്പിക്കട്ടെ. ചീന്തു. അപ്പോൾ ഹോളിഡേയ്സ് ചീന്ത
ഒന്നും വേണ്ട. ടൈം സ്പെൻഡ് ചെയ്യടാ അത്രേ.
വന്നാൽ മതി. അങ്ങനെ നമ്മൾ സകലതും ചീന്തിരിക്കുകയാണ്. ഇനി എവിടെ ഒട്ടിക്കാനുള്ള സംഗതികൾ? ആ മഞ്ഞയുണ്ട്, വെള്ളയുണ്ട്, ചുവപ്പുണ്ട്, പച്ചുണ്ട് എന്ന് പറയുന്ന മാതിരി. എന്താ കാലിലേക്ക് ഒട്ടി പിടിക്കണേ പാട്. വേഗം നോക്കട്ടെ പരിപാടി. അങ്ങനെ നമ്മുടെ സൂര്യചേട്ടൻ തകൃതിയായിട്ട് പണിയെടുത്തോണ്ടിരിക്കുകയാണ്. BOLIയും കൂടി അടിക്കുവോ? ഓ, നമ്മുടെ ഓ എന്ന് ചെരിഞ്ഞ് ആ ചെരുവ് എവിടെ നമ്മുടെ ഓടെ? അങ്ങനെയല്ല, മറ്റേ പുറത്തേക്ക്, മറ്റേ പുറത്തേക്ക് ശരി, ഈ പുറത്തേക്കല്ല. ആ പുറത്തേക്ക് അങ്ങട് അങ്ങട്. ആ സംഗതി വേറെ ഒന്നല്ല, നമ്മളെപ്പോഴും നമ്മുടെ ആ വണ്ടിയെ ഓ ചെരിച്ചിട്ട് എഴുതിയത്. കൂടുതൽ വണ്ടികൾ നമ്മുടെ ഓ ചെരിച്ചിട്ടാണ് എഴുതുന്നത്. ഓക്കെ, അതാണ്, വേറെ ഒന്നുമല്ല സംഗതി. അങ്ങനെ ഒട്ടിച്ചു, പക്ഷെ ഒക്കെ ഒരു കുച്ചു കുച്ചു അങ്ങോട്ട് അങ്ങോട്ട് നീങ്ങണം. ഒക്കെ പാടെ ഇടുങ്ങി പിടിച്ച മാതിരി ഇവിടെ. അപ്പൊ കുച്ചു കുച്ചു അങ്ങോട്ട് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓഹോ, ടോൺ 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 ടോൺ. അവിടെ നമ്മുടെ AC വണ്ടി, നമ്മുടെ AC വണ്ടി. ഇനി ഒരുത്തരും കൂടി വരാണ്ട്. അവ എവിടെ കിടക്കണാവോ? അതാ അവിടെ അയ്യും പതിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ, അയ്യും പതിഞ്ഞിരിക്കുകയാണ്.
ഓ yes, അപ്പോൾ സംഗതി എഴുത്തെല്ലാം പരിപാടിയും കഴിഞ്ഞു. ചിലമ്പൊലി ടൈം ടു ലേറ്റ്. അങ്ങനെ ഹോളിഡേയ്സ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ആ ശിവണ്ണം ഇവിടെ ഒന്നങ്ങനെ നിൽക്കുന്നുണ്ട്, മനോജേട്ടനുണ്ട്, പാച്ചോട്ടുണ്ട്, ശിക്ക സൂരജ്. ആ ബാക്കിൽ എന്തൊക്കെയാ കാട്ടിക്കൂട്ടാൻ പറഞ്ഞിരുന്നു. ബാക്കിൽ
ബാക്കിലാ ചിലമ്പല് മാറ്റിയിട്ട് പിങ്കാക്കണം.
ആ ബാക്കിൽ മാറ്റണം എന്ന് പറയുന്നു. അപ്പോൾ സംഗതി പരിപാടി ഈ ഒരു രീതിയിൽ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. സംഗതി ഇൻസ്റ്റാഗ്രാമിൽ ചെക്ക് ചെയ്തവർക്ക് അറിയാം, ഇൻസ്റ്റാഗ്രാമിൽ ഓൾറെഡി ഫോട്ടോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ,
കൊമ്പനെ കയ്യേറ്റിയ.
ഓ ഗായ്സ്, അങ്ങനെ മൂന്നെണ്ണം ഇവിടെ തന്നെ ഉണ്ട്, ഒരുത്തൻ്റെ അപ്പുറത്തുണ്ട് നമ്മുടെ traveller. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കൂട്ടുകാരെ വേണ്ടി ഷെയർ ചെയ്യുക. മനോജേട്ടനും പാച്ചേട്ടനൊക്കെ അവിടെ ഉണ്ട്, രാജേട്ടൻ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായം നിർദ്ദേശങ്ങളിൽ തൊട്ട് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നീട് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജിലോ മെസ്സേജ് അയക്കുക. തൊട്ട് താഴെ ലിങ്ക് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ മറക്കരുത്. തൊട്ട് താഴെ നമ്മുടെ ലിങ്ക് എന്തായാലും ഉണ്ടല്ലോ, അവിടെ പോയി ഫോളോ ചെയ്യുക.
അതൊന്നല്ല, ഒരു ചങ്ങനാശ്ശേരി
അപ്പോൾ ഇനി എന്താ പറയുക, ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് എനേബിൾ ചെയ്യുക. സോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. കാരണം ഒരുപാട് പേരെ ഇത് റിക്വസ്റ്റാണ്, ഇപ്പോൾ അത് ഈ വണ്ടിക്ക് പഴയ പേര് തന്നെ ഇടണം എന്ന് പറഞ്ഞിട്ട് പഴയ ഡിസൈനുള്ള പേര് തന്നെ വേണം. അങ്ങനെയാണ് നമ്മൾ പഴയ ഡിസൈനിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
റെഡിയല്ലേ?
അപ്പോൾ എങ്ങനെയായാലും എന്താണ്ടോ സംഗതി അടിപൊളി. ഇപ്പോൾ ലുക്ക് വേറെ ലെവലായി. അപ്പോൾ എന്തായാലും അടുത്തൊരു പുതു പുത്തൻ വീഡിയോ നിങ്ങളെ മുന്നിൽ വരും വരെ ബബ ടേക്ക് സൈനിങ് ഓഫ്.
നിങ്ങളത് കൊടുത്തോളൂ, വിളിച്ചു.
സംഗതി നമ്മളങ്ങനെ ഔട്ട്രോ പറഞ്ഞ ശേഷമാണ് പുതിയ സബ്സ്ക്രൈബറിനെ കിട്ടിയത്. മൂപ്പര് പേര് പറയൂ?
ഷാഫി.
ഷാഫി. എവിടെ വീട്?
മുളയങ്കാവ്.
മുളയങ്കാവ്. ഓക്കെ, അപ്പോൾ മൂപ്പര് നമ്മുടെ സബ്സ്ക്രൈബറാണ്. അപ്പോൾ മൂപ്പര് എന്തായാലും വണ്ടി കണ്ടപ്പോൾ നേരെ നിർത്തിയതാണ്. അപ്പോൾ എന്താ ഇനി അടുത്ത പരിപാടി? എണ്ണ അടിക്കുക തന്നെയാണ്.
ഓട്ടണ്ട്.
അപ്പോൾ സംഗതി നമ്മൾ വീഡിയോ അവസാനിക്കുന്നത്. രാജോട്ടം പാടി എല്ലാവരും ഉണ്ട്. 1 2 3 4 നാലെണ്ണുണ്ട്.
ഉല്ലാസ ചാവി ബാറ്ററി അയച്ചു സലാസിക്ക് വെച്ചു വെച്ചില്ലേ? എത്ര ബാറ്ററി അയച്ചു?
രണ്ട്.
2 ബാറ്ററി അയച്ചു വെച്ചു.
ആ
എന്നിട്ട് ഈ ഡിക്കി അടച്ചു, ലോക്ക് ചെയ്തോ, ലോക്ക് ചെയ്തു. എന്നിട്ട് ഈ ഡ്രൈവർ സൈഡ് ലോക്ക് ചെയ്തു. എന്നിട്ട് ചാവി എവിടെ വെച്ചു?
ഞാൻ പമ്പ കൊണ്ട്
പമ്പിലില്ലല്ലോ.
പമ്പില്ലെങ്കിൽ സംഗതി പമ്പ് അങ്ങനെ
ചാവി പമ്പിലില്ലല്ലോ.
അല്ല, എങ്ങനെ ചായ പാമ്പ്?
പമ്പിലുണ്ടെങ്കിൽ പമ്പിലുണ്ടാവില്ലേ?
എന്റെ ഓർമ്മയിൽ ഞാൻ പമ്പ് കൊണ്ട് വെച്ചു.
ചാവി പമ്പിലില്ല. ഈ ഒന്നുകൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യണം. ഈ ബാറ്ററി ഡിക്കി തുറന്നു, ആദ്യം പമ്പിന്ന് ചാവി എടുത്ത് തുറന്നു, ഡ്രൈവർ സൈഡ് തുറന്നു, ഡിക്കിന്റെ ചാവി എടുത്തു, എടുത്തോ?
തുറന്നു. ആ
ചാവി എടുത്തോ?
എടുത്തു.
ചാവി എടുത്തു, ഡിക്കി തുറന്നു,
ആ, അത് കട്ടഫാടാ,
ആ ആ
2 ബാറ്ററി അയച്ചോ?
ഇത് കട്ടഫായി.
ഇല്ലല്ല.
ബാറ്ററി അയച്ചില്ലേ?
ആ.